നമസ്കാരം. ഇന്നൊരു ബൈബിൾ കഥയാണ് പറയുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരുമായി താമസ സ്ഥലത്തു നിന്നും പുറത്തേക്ക് വന്നു. കുറച്ച് നടന്ന് ഒരു കടൽ തീരത്തെത്തി. കടൽ തീരത്തിരുന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ധാരാളം ജനങ്ങൾ അവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുവാനായി ഓടിക്കൂടി. അപ്പോൾ യേശു ഒരു തോണിയിൽ കയറിയിരുന്നു. അപ്പോൾ അവിടെ കൂടിയ ആളുകൾ ആ കടൽ തീരത്ത് നിന്ന് യേശു ആ തോണിയിലിരിക്കുമ്പോൾ സ്വല്പം പുറകോട്ട് മാറി ആ കടൽ തീരത്ത് അവർ യേശുവിൻ്റെ പ്രസംഗം കേൾക്കുന്നതിനായിട്ട് നിന്നു. യേശു പല ഉപദേശങ്ങളും അവർക്ക് നൽകി. അദ്ദേഹം ഉപമകളിലൂടെയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ പറഞ്ഞ ഉപമ ഒരു വിതക്കാരൻ്റെ ഉപമയാണ്. ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിയിടത്തിലേക്ക് വിത്ത് വിതയ്ക്കുന്നതിനായി പോയി. അപ്പോൾ അയാളുടെ തലയിൽ ഒരു കുട്ട നിറയെ വിത്തുകളാണ്. പോയ വഴിയിൽ കുറേ വിത്തുകൾ വഴിയരികിൽ വീണു. ആ വഴിയരികിൽ വീണ വിത്ത് പറവകൾ വന്ന് തിന്നുകളഞ്ഞു. പിന്നെയും മുന്നോട്ട് നടന്നപ്പോൾ കുറേ വിത്തുകൾ പാറക്കെട്ടുകൾക്കിടയിൽ വീണു. മണ്ണ് പാറകൾക്കിടയിൽ കുറവായതിനാൽ അത് കിളിച്ചു വന്നപ്പോൾ തന്നെ സൂര്യപ്രകാശമേറ്റപ്പോൾ അവ ഉണങ്ങിപ്പോയി. പിന്നെ കുറേ വിത്തുകൾ വീണത് മുള്ളുകൾക്കിടയിലാണ്. അവിടെ കിളിച്ചു വളർന്നെങ്കിൽ പോലും മുള്ളുകൾ കാരണം അത് ഞെരുക്കിക്കളഞ്ഞു. കുറേ വിത്തുകൾ വീണത് നല്ല സ്ഥലത്താണ്. ആ നല്ല സ്ഥലത്ത് വീണ വിത്തുകൾ നൂറുമേനി, അറുപത് മേനി, മുപ്പത് മേനിയായി വിളവ് ലഭിച്ചു. ഇങ്ങനെ ഈ ഉപമയിലൂടെ അവിടെ കൂടിയ ജനങ്ങളെ ക്രിസ്തു ഉപദേശിക്കുകയാണ്. അത് കഴിഞ്ഞ് അവരെല്ലാം അവിടുന്ന് പോയി. അപ്പോൾ ഈ ഉപമയുടെ പൊരുൾ എന്താണെന്നുള്ളത് തൻ്റെ ശിഷ്യന്മാർക്ക് ക്രിസ്തു പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തത് ഇതാണ്: ദുഷ്ടന്മാർ ദുഷ്ടത ദുഷ്ടത നിറഞ്ഞ ആളുകളുടെ അടുത്ത് വീണ വിത്താണ് വഴിയരികിൽ വീണത്. ദുഷ്ടത നിറഞ്ഞ ആളുകൾ, ദുഷ്ടാത്മാക്കൾ വന്ന് ആ വഴിയരികിൽ വീണ വിത്തുകൾ ആളുകളുടെ കയ്യിൽ നിന്ന് പറക്കിക്കൊണ്ടുപോയി. ക്രിസ്തുവിൻ്റെ നല്ല ഉപദേശങ്ങൾ, നല്ല ചിന്തകൾ നല്ല ആളുകളുടെ ഇടയിൽ കിട്ടുമ്പോൾ ദുഷ്ടാത്മാക്കൾ വന്ന് ആളുകളെ വഴിതെറ്റിക്കും. അവർ ഈ വചനം, ദൈവവചനം അവരിൽ നിന്ന് മാറ്റിക്കളയും. അതാണ് വഴിയരികിൽ വീണത് പറവകൾ എടുത്തു എന്നുള്ളതിൻ്റെ സാരം. അടുത്തത് പാറക്കെട്ടുകളിൽ വീണത് എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ ഞെരുക്കങ്ങളുണ്ടാകാം, സാമ്പത്തിക ക്ലേശങ്ങളുണ്ടാകാം, അങ്ങനെ പലവിധമായ ബുദ്ധിമുട്ടുകൾ നേരിടും. അപ്പോൾ അങ്ങനെ നേരിടുമ്പോൾ നമ്മൾ ദൈവവചനം മറക്കും.
മറ്റു പലതിൻ്റെയും പുറകെ പോകും. അതാണ് പാറക്കെട്ടിൽ വീണ, പാറപ്പുറത്ത് വീണ വിത്തിൻ്റെ അനുഭവം എന്ന് ശിഷ്യന്മാരെ യേശു പറഞ്ഞു മനസ്സിലാക്കി. ധനമോഹവും അതുപോലെ തന്നെ സ്ഥാനമോഹവും അധികാരമോഹവും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവവചനം മറക്കും, മറ്റ് സ്ഥാനമാനങ്ങളുടെ പുറകെ പോകും. അതാണ് മുള്ളുകൾക്കിടയിൽ വീണ വചനം. മുള്ളുകൾക്കിടയിൽ വീണ വിത്തുകൾ അത് കിളിച്ചു വന്നപ്പോൾ ഞെരുങ്ങിപ്പോകാൻ കാരണം നമ്മൾ പല സ്ഥാനത്തിൻ്റെയും പല പല സാമ്പത്തിക നേട്ടത്തിൻ്റെയും ഒക്കെ പുറകെ പോകുമ്പോൾ നമ്മളുടെ മനസ്സിൽ നിന്ന് നല്ല ദൈവചിന്തകൾ ഇല്ലാതെയാകും. ഇതൊന്നുമില്ലാതെ ദൈവവചനം കേൾക്കുകയാണ്. അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ആ വചനമനുസരിച്ച് ജീവിക്കുന്നവരാണ് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയുമായി വിളവ് നൽകുന്നത്. ഈ ഉപദേശം തൻ്റെ ശിഷ്യന്മാർക്ക് ഈ ഉപമയുടെ സാരാംശം ക്രിസ്തു വിവരിച്ചു കൊടുത്തു. ഇത് വിശുദ്ധ ബൈബിളിൽ വിവരിക്കുന്ന യേശുവിൻ്റെ ഉപദേശങ്ങളുടെ ഒരു മകുടോദാഹരണമാണ് ഇത്. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.